നോക്കി, പച്ചമഞ്ഞൾ മുഖത്ത് തേച്ചിട്ട് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നോക്കി മഞ്ഞളിൻ്റെ ആ ഒരു കളറൊന്ന് മുഖത്ത് അങ്ങ് ശരിക്കും ചെറുതായിട്ടുണ്ടാവും, അല്ലാതെ ഒത്തിരി അങ്ങ് മഞ്ഞക്കറയൊന്നും പിടിക്കില്ല കേട്ടോ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കാണോ? സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചെറിയൊരു ടിപ്സിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വന്നേക്കണത് മുഖസൗന്ദര്യം നമുക്ക് വർദ്ധിപ്പിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ടിപ്സാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചുള്ള ഫേസ് പാക്കായിട്ട് ഇന്ന് ഉണ്ടാക്കണം. അപ്പോൾ ഇത് നമുക്ക് ദിവസം നമുക്കിത് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഈ ഒരു പാക്ക് കുറച്ച് കൂട്ടുകാർക്ക് അറിയുന്നതായിരിക്കും, അപ്പോൾ അറിയാത്ത കൂട്ടുകാർ നമ്മുടെ ഇടയിലുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് ഈ വീഡിയോ ഒന്ന് യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത എൻ്റെ ചക്കര ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഫേസ് പാക്ക് ഉണ്ടാക്കാം അല്ലേ. അപ്പോൾ ഈ ഫേസ് പാക്കിന് മൂന്നേ മൂന്ന് സാധനങ്ങൾ മാത്രം മതി കേട്ടോ. അതിന് മെയിൻ താരമാണ് ഇതാ പച്ചമഞ്ഞൾ. ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നതാണ്. ഇടിക്കല്ലില്ലേ, ഇടിക്കല്ലിട്ട് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നേക്കുവാണ് കേട്ടോ. പിന്നെ വേണ്ട സാധനമാണ് ഇതാ തൈര്. തൈര് കുറച്ച് മതി കേട്ടോ, ഒരു നുള്ള് തൈര് മതിയേ. മഞ്ഞളാണെങ്കിലും കുറച്ച് മതി. പിന്നെ വേണ്ടത് തേന്. തേൻ തീരാറായി കേട്ടോ, കുറച്ച് തേനും കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഇത് മൂന്ന് സാധനങ്ങൾ മതി നമുക്ക് മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാൻ. ഇതിനേക്കാളും വേറെ ടിപ്പ് ഇല്ലായിരിക്കും, അത്ര നല്ല സാധനമാണ്. അപ്പം നമുക്ക് വേഗം തന്നെ പാക്ക് ഉണ്ടാക്കാൻ നോക്കാം. പാക്കിന് അങ്ങനെ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിത് പച്ച മഞ്ഞളില്ലേ, പച്ച മഞ്ഞളിലോട്ട് നമുക്ക് കുറച്ച് തൈര് മതിയേ. കുറേശ്ശെ കുറേശ്ശെ നമുക്ക് തൈരൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതാ ഇത്ര മതി കേട്ടോ. തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തേനും കൂടി ഒന്ന് ചേർത്തെടുക്കാം. ഇതാ തേനും കൂടി ഒന്ന് ഒഴിക്കുകയാണേ, കുറച്ച് മതിയേ. അമ്പട വീരാ. ഇതാ തേനും കൂടി ഒന്ന് ചേർത്തിട്ടുണ്ട് കേട്ടോ. തൈര്, തേന്, പച്ച മഞ്ഞൾ. ഇപ്പം മഞ്ഞളില്ലാത്തവർക്ക് മഞ്ഞപ്പൊടി എടുക്കാം കേട്ടോ. പക്ഷെ ഞാൻ മഞ്ഞളാണ് ഇന്ന് എടുത്തതേ. അപ്പം നമുക്കൊന്ന് മിക്സ് ചെയ്യട്ടെ. അപ്പോൾ ഇന്നത്തെ ടിപ്പ് ഞാൻ മുറ്റത്തിരുന്നാട്ട് ഇന്നത്തെ ടിപ്പ് ചെയ്യണത്. ഒരാഗ്രഹം മുറ്റത്തിരുന്ന് ചെയ്യാമെന്ന്. അപ്പം വെട്ടമില്ലാന്ന് തോന്നുന്നല്ലേ, ഒരു ഇരുട്ട് പോലെ ഇരിക്കണം. വെട്ടത്തിരിക്കാം കേട്ടോ, എന്നാലേ നമുക്കത് മനസ്സിലാവുള്ളൂ. വെട്ടത്തിരിക്കാവേ. ആഹാ, നല്ല വെളിച്ചം വന്നില്ലേ. ഞാനിപ്പോൾ ഇരുട്ടത്തിരിക്കായിരുന്നു അവിടെ. കാരണം മൊത്തം ചോലയാണ്, ഈ എന്താ പറയുക കൊക്കോ മരവും ഒക്കെ ഉണ്ടല്ലോ മുറ്റത്ത്. അപ്പോൾ അതിൻ്റെ ചോല കാരണം ഇരുട്ടത്ത് നിന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പച്ചമഞ്ഞൾ, തൈര്, തേന്, ഈ സംഭവം നമുക്ക് എല്ലാ ദിവസവും നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഒന്ന് പൊട്ടൊന്ന് മാറ്റട്ടെ. ഇത് രണ്ട് മൂന്ന് മിനിറ്റൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, വെക്കുന്നവർക്ക് വെക്കാം. അപ്പം ഞാനെന്തായാലും വെക്കണില്ല കേട്ടോ. നമുക്കിത് മുഖത്ത് തേച്ച് കൊടുക്കാവേ.
പണ്ടുള്ളവർ എന്നും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് പച്ച മഞ്ഞൾ അല്ലേ? എല്ലാ അധികം ആൾക്കാർ ഉപയോഗിക്കുന്നതാണ്, ഇപ്പോഴും ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ രണ്ട് മൂന്ന് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു മുഖത്ത് ഉള്ള രോമം മാറാൻ എന്തെങ്കിലും ടിപ്പ്. അതിന് ഓരോരോ സാധനമാണ് മഞ്ഞൾ കേട്ടോ. മഞ്ഞൾ ഇതേപോലെ തന്നെ മഞ്ഞപ്പൊടി ഇല്ലേ, മഞ്ഞപ്പൊടി ഇച്ചിരി എടുക്കുക, അതിൻ്റെ കൂടെ തന്നെ പാൽപ്പാട, ഇത് രണ്ട് മിക്സ് ചെയ്തിട്ട് മുഖത്തങ്ങ് ദിവസം തേക്കണം കേട്ടോ. ഒറ്റ ദിവസം കൊണ്ട് തേച്ചിട്ടൊന്നും നമ്മുടെ മുഖത്ത് രോമമൊന്നും പോവത്തില്ല. ഈ ഒരു മഞ്ഞളിൻ്റെ പാക്ക് നമുക്ക് ദിവസം ചെയ്താൽ മാത്രമേ നമുക്ക് എന്താ പറയുക അതിൻ്റെ റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ മുഖത്ത് ഉള്ള രോമമൊക്കെ പോകാനൊക്കെ മഞ്ഞൾ വെച്ചുള്ള പാക്ക് അടിപൊളിയാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഈ മഞ്ഞളൊക്കെ നമ്മൾ തേച്ചിട്ട് നമ്മൾ മുറ്റത്ത് നിൽക്കുന്നൊക്കെ ഇച്ചിരി എന്താ പറയുക, അങ്ങനെ നിൽക്കാൻ കൊള്ളില്ല എന്നാണ് പറയുന്നത്. പെട്ടെന്ന് കണ്ണ് കിട്ടുന്ന ഒരു പാക്കാട്ടി മഞ്ഞൾ, രക്തചന്ദനം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ തേക്കുമ്പം ആൾക്കാരില്ലാത്ത നേരം നോക്കി അങ്ങ് തേക്കുവാണെങ്കിൽ നല്ലതാണ്. നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരൊന്നും കുഴപ്പമില്ല, പുറമേ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അവരുടെ മുമ്പിലൊന്നും മഞ്ഞൾ തേച്ചൊന്നും പാക്കൊന്നും പ്രത്യക്ഷപ്പെടരുത്, എന്താ പറയുക, അവരുടെ മുമ്പിൽ അങ്ങ് നമ്മളങ്ങനെ പ്രത്യക്ഷപ്പെടരുത് കേട്ടോ. അതാണ് ഉദ്ദേശിച്ചത്. എനിക്ക് പിന്നെ മൊത്തം രോമാട്ടോ, മുഖത്തൊക്കെ രോമാണ്. പക്ഷേ ഞാനിങ്ങനെ മഞ്ഞളുടെ പാക്ക് ഞാൻ ഡെലിവറി കഴിഞ്ഞ സമയത്ത് എന്നും സ്ഥിരം തേക്കണ സംഭവമായിരുന്നു മഞ്ഞൾ വെച്ചുള്ള പാക്ക്. അമ്മ എനിക്ക് ആക്കി തരുമായിരുന്നു കേട്ടോ. പിരികത്തൊന്നും വരാതെ നോക്കിക്കോണേ. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് വന്ന പ്രശ്നമില്ല, നമ്മൾ ദിവസം തേക്കുമ്പോഴാണ് പ്രശ്നം. അപ്പോൾ ഈ മഞ്ഞൾ വെച്ചുള്ള പാക്കൊക്കെ ചെയ്യുമ്പോൾ നല്ല ഡ്രസ്സ് ഇട്ടൊന്നും തേക്കരുത്. ഇപ്പോൾ എൻ്റെ ഇതൊക്കെ ഒരു ക്രീം കളർ ഡ്രസ്സാണ്, എന്തായാലും മഞ്ഞ കളറൊക്കെ വരും. അതുകൊണ്ട് ഞാൻ കഴുത്തിലൊന്നും തേക്കുന്നില്ല. നിങ്ങൾ തേക്കുമ്പോൾ ഒരു ഒന്നിനും കൊള്ളാ കൊള്ളില്ലാത്ത ഡ്രസ്സ് ഇട്ട് അങ്ങ് തേച്ചാൽ മതി. അല്ലെങ്കിൽ ഒരു തോർത്തെടുത്തൊന്ന് മേത്തൊന്ന് വിരിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ പിന്നെ മഞ്ഞളൊന്നും മേത്തോട്ടൊന്നും വീഴത്തില്ലല്ലോ. ഈ സംഭവം നമുക്ക് ദിവസം തേച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ മുഖ സൗന്ദര്യമൊക്കെ വർദ്ധിപ്പിക്കാൻ നല്ല സാധനമാണ്. പിന്നെ മുഖത്ത് രോമം മാറാ പോകാനായിട്ട് മഞ്ഞൾ വെച്ചുള്ള പാക്കൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. പാൽപ്പാടയിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി വെച്ച് നമുക്ക് തേച്ച് കൊടുക്കാം. പിന്നെ കടലമാവിൽ മഞ്ഞൾപ്പൊടിയും കടലമാവും തൈരും ചേർത്തുള്ള പാക്ക് നല്ലതാണ്. അത് നമുക്ക് തേക്കുമ്പോൾ നമ്മൾ ദിവസം തേക്കണം, എങ്കിൽ മാത്രമേ മുഖത്തുള്ള രോമമൊക്കെ ഒന്ന് പൊഴിഞ്ഞു പോവുള്ളൂ. ദിവസം തേക്കണം, ഒറ്റ ദിവസം കൊണ്ട് തേച്ചാലൊന്നും മുഖത്ത് രോമമൊന്നും പൊഴിയില്ല. നമ്മളത് ദിവസം തേക്കണം, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്ന് തവണയെങ്കിലും തേക്കണം, എങ്കിലാണ് നമുക്കതിൻ്റെ റിസൾട്ടൊക്കെ കിട്ടുള്ളേ. നമ്മൾ തേക്കുമ്പം ചെറിയ രീതിയിലൊന്ന് മസാജ് പോലെ അങ്ങ് കൊടുക്കണം കേട്ടോ. മുഖത്തുള്ള പാടുകൾ, കലകൾ, പിന്നെന്താ പറയുക, ഒരു നമുക്ക് കരുവാളിപ്പൊക്കെ ഇല്ലേ, കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിലൊക്കെ പോകാൻ നല്ല ഒരു പാക്കാണ് കേട്ടോ ഇത്. ഈ തൈരും തൈരൊക്കെ ചേർത്ത് കൊണ്ട് കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ വേഗം കുറഞ്ഞോളും. പിന്നെ പാടൊക്കെ ഉണ്ടെങ്കിലും കുറഞ്ഞോളുമല്ലോ. പിന്നെ തേൻ ചേർക്കാൻ നമ്മുടെ സ്കിന്നൊക്കെ നല്ല സ്മൂത്തി ആയിട്ടിരിക്കും കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും.
അപ്പോൾ എൻ്റെ മുഖത്ത് തേക്കാനുള്ള പാക്കാണ് ഞാൻ എടുത്തത്. ഇത് നന്നായിട്ട് ഒരു പതി പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ മുഖത്ത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. പത്ത് മിനിറ്റല്ല, ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഇരിക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് സാധാരണ വെള്ളത്തിൽ അങ്ങ് കഴുകി കളഞ്ഞാൽ മതി. സോപ്പൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. ചെറിയൊരു മഞ്ഞളിപ്പൊക്കെ ഉണ്ടാവും. പിന്നെ പച്ചമഞ്ഞൾ തേക്കുന്നതുകൊണ്ട് അധികം മഞ്ഞക്കറ മുഖത്ത് കാണില്ല കേട്ടോ. മഞ്ഞപ്പൊടി തേക്കുമ്പോൾ ഇപ്പോൾ കാണിച്ചതല്ലേ, ഇപ്പോൾ മഞ്ഞപ്പൊടി തേക്കുവാണെങ്കിൽ നല്ല മഞ്ഞ കളറുണ്ടാവും. ഇത് പച്ചമഞ്ഞൾ തേക്കുമ്പം അധികം മഞ്ഞക്കറ പിടിക്കില്ല, കാരണം തേനൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അധികം പിടിക്കില്ല. ധൈര്യമായിട്ട് തേക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം അങ്ങ് തേച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പം കാണാവേ. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടോ ഇനി നമുക്ക് മുഖം നല്ല വൃത്തിയിലൊന്ന് കഴുകി അങ്ങ് എടുക്കാവേ. ഇപ്പം മുറ്റത്തിരുന്നുകൊണ്ട് ഇനിയിപ്പം ടൈലൊന്നും വെള്ളം വീഴത്തില്ലല്ലോ, അല്ലെങ്കിൽ ടൈല് തുടയ്ക്കണം. ടൈലിലാണെങ്കിൽ മഞ്ഞക്കറയൊക്കെ നന്നായിട്ടാവും കേട്ടോ. അപ്പം കറ പോകാൻ ഇച്ചിരി പാടായിരിക്കേ. മുറ്റത്തിരുന്നാകുമ്പോൾ നമുക്ക് കുഴപ്പമില്ല. നോക്കി പച്ചമഞ്ഞൾ മുഖത്ത് തേച്ചിട്ട് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നോക്കി മഞ്ഞളിൻ്റെ ആ ഒരു കളറൊന്ന് മുഖത്തങ്ങ് ശരിക്കും ചെറുതായിട്ടുണ്ടാവും, അല്ലാതെ ഒത്തിരി അങ്ങ് മഞ്ഞക്കറയൊന്നും പിടിക്കില്ല കേട്ടോ. തൈരിൻ്റെ ഒരു എണ്ണമയും മുഖത്തില്ലേ. കണ്ട, കഴുകി കഴിയുമ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് ബ്രൈറ്റായി മുഖം. അതാണ് പച്ചമഞ്ഞൾ തന്നെ തേക്കുമ്പോഴുള്ള ഒരു ഗുണം കേട്ടോ. മഞ്ഞപ്പൊടിയും നല്ലത് തന്നെയാണ്, പക്ഷെ പച്ചമഞ്ഞൾ ഇതിങ്ങനെ നമ്മൾ ഫ്രഷ് ആണല്ലോ, അതിങ്ങനെ തേക്കുമ്പോൾ ഒരു പ്രത്യേകം തന്നെയാണ് കേട്ടോ. മുഖസൗന്ദര്യം കൂടാനും വേറെ ഒരു ടിപ്പും ചെയ്യേണ്ട കാര്യമില്ല, ഇങ്ങനെ അങ്ങ് ചെയ്താൽ മതി. ചെറിയൊരു മഞ്ഞപ്പുണ്ട് കേട്ടോ, എന്നാലത് പ്രശ്നമില്ല. നമ്മളിത് വൈകുന്നേരം തേക്കാൻ മറക്കരുത്, കാരണം നമ്മൾ പകൽ തേച്ചിട്ട് വെയിൽ കൊണ്ടാൽ മുഖം എന്തായാലും കരുവാളിക്കും. വൈകുന്നേരം തേക്കുവാണെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ നമ്മുടെ മഞ്ഞളൊക്കെ ഒരുവിധം ഇച്ചിരിയൊക്കെ ഉണ്ടാവുള്ളൂ, പക്ഷെ എന്നാലും അത് നന്നായിട്ടങ്ങ് പോയി കിട്ടും കേട്ടോ. കഴുത്തിലൊന്നും തേച്ചില്ലായിരുന്നേ, മുഖത്ത് മാത്രമേ തേച്ചുള്ളൂ. അപ്പോൾ മുഖത്തിലും കഴുത്തിലും ആ ഡിഫറൻസ് ശരിക്കും മനസ്സിലാവുന്നുണ്ടല്ലേ. കാരണം മുഖം നല്ല വൃത്തിയിലങ്ങ് കഴുകിയിട്ടുണ്ട് കേട്ടോ. ഇനി മുഖം ഒന്ന് തുടയ്ക്കട്ടെ. അപ്പോൾ ഞാൻ മുഖമൊക്കെ തുടച്ചു കേട്ടോ. കണ്ടില്ലേ, മുഖം തുടച്ചു. ചെറിയൊരു മഞ്ഞപ്പുണ്ട് കേട്ടോ, അതൊന്നും പ്രശ്നമാക്കൊന്നും വേണ്ട. നമ്മൾ വൈകുന്നേരം ഒന്നുകൂടി മുഖം കഴുകി പിന്നെ വൈകുന്നേരം കിടന്നുറങ്ങി എല്ലാം കഴിയുമ്പോഴത്തേക്കും പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും ആ ചെറിയൊരു മഞ്ഞപ്പ് മാറിക്കോളും. കണ്ടോ, ഒത്തിരി മഞ്ഞപ്പൊന്നുമില്ല, മനസ്സിലാവുന്നില്ല, ചെറിയ രീതിയിലൊരു മഞ്ഞപ്പ്. അത് നല്ലതാണ് കേട്ടോ. അങ്ങനെ ചെറിയൊരു മഞ്ഞപ്പൊക്കെ വരുന്ന നല്ല മുഖം കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാകും.
പിന്നെ നല്ലതാണ്. പിന്നെ മുഖക്കുരുള്ളവർക്കൊക്കെ മുഖക്കുരു കുറയുകയും ചെയ്യും. മുഖക്കുരു വന്നാൽ പാടുകളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ കുറയാനും നല്ലതാണ്. കരുവാളിപ്പ് കുറയാനും നല്ലതാണ്. എല്ലാം നല്ലതാണ് കേട്ടോ. പിന്നെ തൈര് ചേർത്ത് കൊണ്ട് എണ്ണമയം ഒന്നിൽ പേടിക്കുക വേണ്ട. ചിലർക്ക് തൈരിൻ്റെ സ്മെല്ലും എന്താ പറയുക, ആ ഒരു എണ്ണമയൊന്നും ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല കേട്ടോ. പക്ഷേ ഈ ഒരു പാക്കിന് പ്രശ്നമേ ഇല്ല. ചെറിയൊരു മഞ്ഞൾ മതി, നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കുക. നമുക്ക് ആവശ്യത്തിന് തൈര് ഒഴിക്കുക, തേൻ ചേർക്കുക. അപ്പോൾ നന്നായിട്ട് മിക്സഡായിട്ട് മിക്സ് മിക്സായിട്ട് മുഖത്തങ്ങ് തേച്ച് കൊടുക്കുക കേട്ടോ. പറഞ്ഞു വെച്ച് തെറ്റിപ്പോയി. ആ മുഖത്ത് നന്നായി തേച്ച് കൊടുക്കുക. തേച്ച് കൊടുക്കുന്ന ചെറിയ രീതിയിലൊന്ന് മസാജ്, ഇങ്ങനെ ചെറിയ രീതിയിൽ മസാജ് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. സ്കിന്നൊക്കെ പെട്ടെന്ന് അബ്സോർബ് ആയിക്കോളും, നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിക്കോളണേ. അപ്പോൾ ഇന്നത്തെ ഫേസ് പാക്ക് ഒരു സിമ്പിൾ ഫേസ് പാക്കല്ലേ, എല്ലാവർക്കും ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. വീണ്ടും നല്ല വീഡിയോസായിട്ട് നമുക്ക് നാളെ കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.